വ്രതാനുഷ്ഠാന മാസത്തിൽ തൊഴിലാളികൾക്കും തൊഴിലുടമകൾക്കും മാർഗനിർദ്ദേശങ്ങളുമായി ഒമാൻ തൊഴിൽ മന്ത്രാലയം. തൊഴിലന്തരീക്ഷത്തിലെ സമ്മർദ്ദം കുറയ്ക്കുന്നതിനുൾപ്പെടെ സുരക്ഷിതവും ആരോഗ്യകരവുമായ തൊഴിലന്തരീക്ഷം തൊഴിലുടമകൾ ഉറപ്പാക്കണമെന്ന് നിർദ്ദേശത്തിൽ പറയുന്നു.
റമദാൻ മാസത്തിൽ തൊഴിലാളികളുടെ തൊഴിൽ സുരക്ഷയും ആരോഗ്യവും ഉറപ്പാക്കണമെന്ന് തൊഴിൽ മന്ത്രാലയം കമ്പനികളോട് ആവശ്യപ്പെട്ടു. കമ്പനികൾ ജീവനക്കാരുടെ ക്ഷീണം നിരീക്ഷിക്കുകയും അത് കുറക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുകയും വേണം. തൊഴിൽ അന്തരീക്ഷത്തിലെ സമ്മർദ്ദം കുറക്കുന്നതുൾപ്പെടെ റമദാൻ മാസത്തിലെ സാഹചര്യങ്ങൾക്ക് അനുയോജ്യമായ സുരക്ഷിതവും ആരോഗ്യകരവുമായ തൊഴിലന്തരീക്ഷം തൊഴിലുടമകൾ നൽകണം. പുറത്തുള്ള കൂടുതൽ വെയിലേൽക്കുന്ന കഠിനമായ ജോലികളുടെ സമയം കുറക്കണം. അപകട സാധ്യതകളെക്കുറിച്ച് അവ തടയാനുള്ള വഴികളെക്കുറിച്ചും അവബോധം നൽകണം. മുഖം കഴുകാൻ തണുത്ത വെള്ളം നൽകണം തുടങ്ങിയ കാര്യങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. പ്രാർത്ഥനയ്ക്കും നോമ്പ് തുറക്കുന്നതും ഉൾപ്പെടെ ജോലി സമയം ഷിഫ്റ്റുകൾ അനുസരിച്ച് ക്രമീകരിക്കണം. ജീവനക്കാരോട് ആരോഗ്യ സംരക്ഷണത്തിൽ ജാഗ്രത പാലിക്കാനാണ് മന്ത്രാലയം നിർദ്ദേശിക്കുന്നത്. അത്താഴം വൈകിപ്പിക്കാനും നാരുകളടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കാനും ആവശ്യത്തിന് വെള്ളം കുടിക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. നോമ്പുതുറ ഭക്ഷണത്തിൽ കഫീനും പഞ്ചസാര പാനീയങ്ങളും ഒഴിവാക്കാനും ഉപയോഗിക്കുന്ന മരുന്നുകൾ സൂപ്പർവൈസറെ അറിയിക്കണമെന്നും നിർദ്ദേശത്തിൽ പറയുന്നു. MediaOne, Muscat.